അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Yathra എന്ന് പറയുന്നത് ഒരു Wayanad Trip ആണ്. കോഴിക്കോടുകാർക്ക് ഒരു ഡ്രൈവൊക്കെ പോകണം തോന്നുന്ന സമയത്ത് ഒരു മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി അവർ ആദ്യം വണ്ടിയെടുത്ത് ഓടുന്ന ഒരു സ്ഥലമാണ് Wayanad എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇവിടെ ഒരുപാട് തവണ വന്നതുകൊണ്ട് തന്നെ സ്ഥലം കാണാൻ പോവുക എന്നുള്ള പ്ലാനിങ് ഒന്നുമില്ല. ഞങ്ങളൊരു ഫുൾ ഫാമിലി, Husbandൻ്റെ ഫാമിലിയുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടുക, ഞങ്ങളുടേത് മാത്രമായിട്ടുള്ള ഒരു ലോകം ക്രിയേറ്റ് ചെയ്യുക, ഈ Climate ഒന്ന് എൻജോയ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് ഞങ്ങളിപ്പോൾ Wayanad ടിൽ വരാറുള്ളത്. അപ്പോൾ ഞങ്ങളൊരു Resort എടുത്ത് ഈവനിങ്ങോട് കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല Climate ആയിരുന്നു, നല്ല രസമായിരുന്നു, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു Resort എന്ന് പറയുന്നത് ഒരു നാല് ബെഡ്റൂം, അത്യാവശ്യം വലിയൊരു പ്ലേ ഏരിയ, വലിയൊരു Pool, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു. അപ്പോൾ ഒരു നാല് ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു റിസോർട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രിയിൽ നല്ല Climate ആയതുകൊണ്ട് തന്നെ രാത്രിയിലെ Food ഞങ്ങൾ ചിക്കനൊക്കെ ചൂടാന്നുള്ള പ്ലാനിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രി നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു. കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു രാത്രിയിൽ. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ഫുള്ള് മഞ്ഞും കോടയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിന് തൊട്ടടുത്തായിട്ട് തന്നെ നല്ലൊരു വലിയ തേയിലത്തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എണീറ്റൊന്ന് ഫ്രഷായി ഒരു മോർണിംഗ് വാക്കൊക്കെ പിടിക്കാമെന്ന് കരുതി അങ്ങനെ അങ്ങ് പോയി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാൻ പോയി. എൻ്റെ വകയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ചായ ഒരു കടിയൊക്കെ കഴിച്ച് പിന്നെ ജസ്റ്റ് ഒരു റൗണ്ട് ചെയ്തിട്ട് ആ ഒരു ക്ലൈമറ്റൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ അങ്ങനെ ചുറ്റിയടിച്ചു. നല്ലൊരു Morning vibe ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയപ്പം തോടുകൂടി പിള്ളേർ വീണ്ടും പൂളിലിറങ്ങി. അവർക്ക് Resort എടുക്കാന്ന് പറഞ്ഞാൽ ആദ്യം അവർ ചോദിക്കുക പൂളുണ്ടോ എന്നുള്ളതാണ്. പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി. ഈ Photos വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് ശരിക്കും ഭയങ്കര കണക്റ്റഡ് ആണല്ലേ. നമ്മളൊന്ന് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ചില സമയത്ത് നമുക്കിങ്ങനെ ഒരു ഫീലിങ്സ് ഒക്കെ വരും. കാരണം നമുക്കൊന്നുമില്ല, നമുക്കൊരു സന്തോഷമില്ല, നമ്മുടെ ലൈഫ് വേസ്റ്റാണ്, നമ്മൾ ജീവിതം വെറുതെ കളയാണ് എന്നുള്ള ഫീലിങ്സ് ഒക്കെ വരുന്ന സമയത്തുണ്ടല്ലോ ഈ ഫോട്ടോസിലൂടെയും വീഡിയോസിലൂടെയൊക്കെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ഭാഗ്യവാന്മാരാണ്, നമ്മുടെ ജീവിതത്തിൽ എത്ര എത്ര സന്തോഷമായ നിമിഷങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കാനും അതിനുള്ള ഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.